എന്താടാ?
യൂട്യൂബിൽ വിളിച്ചിട്ട് ഞാൻ എൻ്റെ പ്രൈവസി അപ്ലൈ ചെയ്യാം. യൂട്യൂബിൽ വിളിച്ചിട്ട്.
ഇത് ജോൺസേട്ടൻ്റെ പെങ്ങടെ മോനാണ് കേട്ടോ. ഓൻ രാവിലെ ഓൻ്റെ കൊച്ചിനെ എടുത്ത് വന്നിട്ട് ഞങ്ങളെ എഴുന്നേപ്പിക്കുക.
അതെ അതെ അതെ.
സമയം പുലർച്ചെ മൂന്ന് മണിയായിട്ടേ ഉള്ളൂ. എടാ നിനക്ക് ഉറങ്ങിക്കൂടാ? പുലർച്ചെ മൂന്ന് മണിക്ക് നിനക്ക് ഉറങ്ങിക്കൂടറാ? ഉറങ്ങിക്കൂടറാ? അല്ലേ കുഞ്ഞുമണി പറ, ഉറങ്ങിക്കൂടെ ചോക്കി പപ്പേനോട്, ഉറങ്ങിക്കൂടെ ചോക്കി. ഇവൻ്റെ മുഖം യൂട്യൂബിൽ കണ്ട എനിക്ക് വരുമാനം കൂടും അത്ര. അതുകൊണ്ടോ ആ വരുമാനം അവന് കൊടുക്കണം അത്ര. പോടാ, ലൈറ്റ് ഇട്ടേ, ശരിക്കുള്ള ലൈറ്റ്. ആ പറയടാ.
വിനായകൻ ഞാനപ്പോൾ
ദേ ചക്കരേൻ്റെ ചേട്ടൻ അത്ര, ചേട്ടനാ അത്ര ചേട്ടൻ, ചക്കരേൻ്റെ ചേട്ടൻ ശരിക്കും.
എനിക്ക് നേരത്തെ ടൗണിലിറങ്ങണം. എനിക്ക് സ്റ്റാറ്റസ്.
ഇവൻ്റെ പേരാണ് കടുമേനി ലിബിൻ.
അതെ അതെ.
പറടാ, നിൽക്കടാ, ധൈര്യം എഴുന്നേക്ക്.
കടിമ കടിമയിൽ സ്റ്റാറ്റസ് സ്റ്റാറ്റസ് ഒക്കെ ഉള്ളു എനിക്ക്. കടിമയിൽ നിലയും വിലയൊക്കെ ഉള്ളു, കളയരുത്.
എൻ്റെ യൂട്യൂബിൽ കണ്ട അവൻ്റെ വില പോകും അത്ര. ദേ മോളെ ഇരട്ടക്കുട്ടിയാണ് കേട്ടോ.
വേറെ പറ്റില്ല.
അതിലൊരു കുട്ടി ഇതാ, ഒരു കുട്ടി മേലുണ്ട്.
നല്ല കാര്യങ്ങളൊക്കെ മതി.
ഗുഡ് മോർണിംഗ് ANNUS POOD PATHS-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും പള്ളിയിൽ പോവാണ്. ദേ അലമ്പ രാവിലെ തന്നെ കൊച്ചിനെയും കൊണ്ടുവന്ന് ഞങ്ങളുടെ ഉറക്കം കളഞ്ഞു. എനിക്ക് പോടാറുണ്ട്, എനിക്ക് എനിക്ക് നമുക്ക് പോവാ, നമുക്ക് ഇറച്ചി വാങ്ങാൻ പോവാ. ഓനെൻ്റെ മുഖം കാണിച്ചാൽ കോപ്പിറൈറ്റ് വരും അത്ര, അവന് പൈസ വേണം അത്ര. എനിക്കടാ ദേ എന്നെ പോലെ വിരൽ കുടിക്കുന്നതാ വായിൽ. ഞാനിതുപോലെ വായിൽ വിരൽ കുടിക്കും കേട്ടോ.
എന്തിനാ ബാത്റൂമിൽ?
പക്ഷേ വായിൽ വിരൽ കുടിക്കുമായിരുന്നു. ഇന്നത്തെ ദിവസം ഒരു സംഭവബഹുലമായ ദിവസമാണ്.
എന്തായാലും
കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ.
അവർ നുറുക്കില്ലേ? നുറുക്കില്ലേ?
ഞാനും ലിബിനും കൂടെ കപ്പ ബിരിയാണി ഉണ്ടാക്കാനുള്ള ബീഫ് വാങ്ങാൻ വേണ്ടി പോവുകയാണ്. അവൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് അവനെ വീഡിയോയ്ക്കകത്ത് കാണിക്കരുത്, കാണിച്ചാൽ കോപ്പിറൈറ്റ് വരും, അവൻ കോപ്പിറൈറ്റ് സ്ട്രൈക്ക് തരും, കേസ് കൊടുക്കുന്നു. അപ്പൊ ഞങ്ങൾ ഞാൻ അവന്റെ മുഖം കാണിക്കുന്നില്ല. ഏട്ടാ ലിബിനെ മുഖം കാണിക്കരുതെന്നാ പറഞ്ഞാൽ, കാണിക്കാൻ വേണ്ടി തന്നെ പറഞ്ഞാൽ എനിക്ക്, അതുകൊണ്ട് ഞാൻ കാണിക്കത്തില്ല. ഉണ്ടോ സെറ്റപ്പ് ചുള്ള ചേക്കനല്ലേ. പക്ഷെ ഇരട്ടക്കുട്ടികളുടെ അച്ഛൻ കല്യാണമൊക്കെ കഴിഞ്ഞാൽ അത് ഓർത്തിട്ട് ആരും നിങ്ങൾ വന്നിട്ട് വീഡിയോക്കടിയിൽ അയ്യോ ലിബിന്റെ നമ്പർ തരുമോ എന്ന് ചോദിച്ചു കമന്റ് ഇട്ടേക്കരുത് കേട്ടോ. ഇവന്റെ കൂടെ പോന്ന് ഞങ്ങളങ്ങനെ എല്ല് വാങ്ങാൻ കടയിലെത്തിട്ടോ. നമ്മളിതാ കപ്പ ബിരിയാണിക്ക് ടേസ്റ്റ് കൂടണമെങ്കിൽ ദഹി നെയ്യ് ഉണ്ടോ, ഈ നെയ്യ് കുറേ ഇടണം കേട്ടോ. പിന്നെ ഞങ്ങൾ കപ്പ വാങ്ങാൻ വേണ്ടി വന്നട്ടോ. നല്ല കപ്പ ഇവിടെ നമുക്ക് നല്ല വയനാട്ടിൽ അത്ര നല്ല കപ്പ അങ്ങ് കിട്ടൂലേ.
ചേട്ടാ, ഈ കപ്പ ഇല്ലാതെ ഒരു ഇരുപത് കിലോ കപ്പ തരുമോ?
ആ ഇത് നല്ലതാണല്ലോ,
നല്ല കപ്പ കിട്ടോ?
നല്ല കപ്പ.
ഇല്ല, തിരിച്ചൂടെ കൊണ്ടുതരുവേ.
കപ്പയും എല്ലും ഒക്കെ വാങ്ങി നമ്മൾ പോവാട്ടോ. മഞ്ചനയും കുട്ടി വീട്ടിലേക്ക് പോവാണ്. ഇനി കപ്പ ബിരിയാണി ഉണ്ടാക്കണം. എന്തെല്ലാം പണികളുണ്ട് ഈശ്വര, ഇതൊക്കെ ഞാൻ ഒരാൾ ചെയ്യണമല്ലോ ഭഗവാനെ. ഇവ സഹായിക്കുന്നില്ലടാ, ഉണ്ടാണ്ടിരിക്കുക പോടാ. ഇറച്ചിയൊക്കെ കൊണ്ട് വീട്ടിലിറക്കിയിട്ട് നമ്മളിനി പുഴയിലേക്ക് പോവാ. പുഴയിലേക്ക് വാ, പുഴയിലേക്ക് പോവാ ബാ. ആ തന്നെ തന്നെ നമ്മളിതേ കാടിന്റെ നടുവിലൂടെയൊക്കെയാട്ടോ പോകുന്നത് പുഴയിലേക്ക്. ദേ ഇതാണ് കൊക്കോക്കായ. കൊക്കായ കൊക്കോക്കായ കൊണ്ടൊരു കളിയാട്ടോ, നമുക്ക് തിന്നാട്ടോ. ഞാൻ അങ്ങടെ കാഞ്ചക്കൊല്ലിപ്പുഴ തുണിയൊക്കെ അലക്കാതെ. ഓ ഒരു ഗ്രാമസ്ത്രീ ശരിക്കും എങ്ങനെ ആ തുണി കല്ലിൽ അലക്കാന്ന് ഞാൻ കാണിച്ചു തരാം. ഇൻസ്റ്റാഗ്രാമിലിടാം. അപ്പൊ നമ്മൾ പുഴയിൽ നിന്ന് നേരെ തിരിച്ചു പോവാണ്. ഇനി പോയിട്ട് കപ്പ ബിരിയാണി പരിപാടിയിലാണ് കേട്ടോ. പുഴേന്ന് കുളി കഴിഞ്ഞ് വന്ന് നമ്മളിതേ നല്ല, ഞാൻ കുളിച്ചിട്ടില്ല കേട്ടോ പുഴേന്ന്. ഇന്നലത്തെ നെയ്ച്ചോറും ചിക്കൻ കറിയും മീനും പഴങ്കഞ്ഞിയൊക്കെ കൂട്ടി കുടിക്കാൻ പോവാ. Powerful drink. ഇന്നലെ പ്രാർത്ഥന വെച്ചപ്പോൾ കുറേ ചിക്കൻ കറിയും ഇതൊക്കെ വേസ്റ്റ് ആയിട്ടോ.
വിളിച്ചാലും പറ്റുന്നുണ്ടാവില്ല.
അപ്പൊ രാവിലെ കുറച്ച് നൂൽപുട്ടുണ്ടാക്കി. നമ്മൾ നൂൽപുട്ടും ചിക്കൻ കറി കഴിച്ചപ്പോൾ സൂപ്പർ. ദേ നമ്മുടെ കപ്പ ബിരിയാണിക്കുള്ള പരിപാടിയിലാണ്. ഭയങ്കര ഇവിടെ ഏറ്റവും കൂടുതൽ പണി ചെയ്ത് ഗോളടിക്കുന്ന ഒരാളാണ് ദേ നിൽക്കുന്നത്. അയ്യോ അയ്യോ, ചിരിക്ക് ചിരിക്ക്.
പറ്റി അമ്മായി കൊണ്ട് വന്നേക്കുന്ന അമ്മായി.
എന്റെ പൊന്നാണ് ഇവിടെ ഉള്ളി പൊളിക്കുന്നത് കണ്ടാ. എല്ലാരും ഭയങ്കര പണിയില്ല, ഞാൻ മാത്രമേ പണിയെടുക്കാൻ നടക്കുന്നുള്ളൂ.
സജിനെ എവിടെയാ?
ഉണ്ടായിരുന്നു ഇറച്ചി എന്തിയെ?
ആ, അത് വേറെ എടുക്കാം.
അതിനകത്ത് നെയ്യുണ്ട്, ഞാൻ വേറെ തന്നെ ഒരു കവർ കെട്ടിട്ടേക്കുന്നത്. ഇത് കണ്ടോ, നമ്മള് കപ്പ ബിരിയാണി ഉണ്ടാക്കാൻ പോവാ. എത്ര ആളാ നമ്മള് കപ്പ ബിരിയാണി ഉണ്ടാക്കാൻ നോക്കുന്നത് അറിയോ?
നമ്മളെടുത്തല്ലേ? അതെ, നമ്മളെടുത്തേക്കില്ലേ.
നമ്മള് കപ്പ ബിരിയാണിക്ക് തേങ്ങ വറക്കുമ്പം അതിനകത്ത് വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. വേറെ ഒന്നും ഇട്ടിട്ടില്ല. ചുമക്ക വറക്കണം കേട്ടോ. നമ്മുടെ എല്ലിങ്ങനെ പരുവത്തിന് വെന്ത് വരികയാണ്. ഇവിടെ കപ്പ ബിരിയാണി ആയിക്കൊണ്ടിരിക്കുന്നു. നമ്മൾ ചോറിനാ മേലെ വീട്ടിൽ പോയിക്കൊണ്ടിരിക്കുന്നു. മേലെയും താഴെയും പോയി പോയി നമ്മുടെ ഊരൊരു പരിവാവുമല്ലോ എന്റെ ചേച്ചിയായി. സത്യം കാലുവേദന. കടച്ചക്കയൊക്കെ ഉണ്ടാവുന്നുണ്ടോ? ചക്ക ഇഷ്ടം പോലൊക്കെ ചക്ക ഉണ്ടല്ലേ ഇത്തവണ ചേച്ചി? മൂത്തിട്ടുണ്ട് മൂത്തിട്ടുണ്ട്. എനിക്ക് കൊച്ചു പോകുമ്പോഴേക്കൊരു ചക്ക കിട്ടിയാൽ നല്ലതായിരുന്നു.
ഇത് നമുക്ക് പറിച്ച് നോക്കാം, ഏറ്റവും മൂത്തത്.
വറുത്താ നല്ലതായിരുന്നല്ലേ ചേച്ചി?
അതിന്റെ മുകളിലുണ്ട് ഒരു കറുത്ത പാടല്ലേ, അത് മൂത്തത്, അത് നമുക്ക് പറിക്കാം.
അത് മൂത്തതാ ചേച്ചി.
മുകളിലത്തെക്കാളും മൂത്തതാന്ന് എനിക്ക് തോന്നുന്നു.
ആ അതെ അതെ. അയ്യോ, ഇനി മേലെ വീട്ടിൽ പോയി ചോറിനട്ടെ. നിങ്ങൾ എന്തൊക്കെ കള്ളന്മാരെ മക്കളെ. പ്രിൻസി ഓരോ കെട്ടിയോനിങ്ങനെയാണ് സമ്മതിച്ച് നീ നമ്മളെ കൂട്ടാതെ ചോറിന് കാണോ? പാപ്പ പാപ്പനെങ്കിലും എന്നെ ഒരു വിളി വിളിക്കാറുന്നില്ലേ പാപ്പ?
പാപ്പ വിളിക്കാന്ന് പറഞ്ഞാൽ റേഞ്ച് വേണ്ട. എന്റെ റേഞ്ച്, എന്റെ ഫോണിൽ റേഞ്ച് ഇല്ല കേട്ടോ.
അതിന്റെ കാര്യം പറയുന്നത് വീഡിയോ ഇല്ലേ?
ഞാൻ നിന്നെ വിളിച്ചു, അച്ഛനെ വിളിച്ചു, ആകാശെ വിളിച്ചു, എല്ലാം വിളിച്ചു.
കെട്ടിയോനത്ര കെട്ടിയോൻ കെട്ടിയോനത്ര കെട്ടിയോൻ.
ഇത് ആ ആകാശം എന്തി? ആകാശം ഇന്നലെ തുടയ്ക്കുന്ന സാധനം
ആകാശം ഭൂ- ആകാശം ഭൂമി ഒന്നും കാണുന്നില്ല.
അതെ, ഇല്ലില്ല കിട്ടിയിട്ടില്ല കിട്ടിയിട്ടില്ല.
ഏ ഞാനല്ല അവനെ കൊടുത്ത് തുടയ്ക്കുന്ന സാധനം ഞാനാ കൊടുത്തത്.
താഴെ എങ്ങാനുണ്ട്. ബെന്നിച്ചേട്ടൻ ബെന്നിച്ചേട്ടനോട് മീൻ വാങ്ങാൻ പറഞ്ഞപ്പോ ബെന്നിച്ചേട്ടൻ എന്താ പറഞ്ഞേ?
മീൻ വേണം, എനിക്ക് മീൻ വേണമെന്നാ പറഞ്ഞത്, ഇറച്ചി വേണ്ടെന്നാ.
മീനില്ലാതെ ഉണ്ടാ മതിയെന്ന്. ആണോ? എന്നിട്ട് മീൻ കൊണ്ടുവരാതെ എങ്ങനെ മീൻ കിട്ടുന്നേ?
അല്ല, വെന്നൂർ ചോറ് വെന്നൂർ ചോറ് വെക്കണ്ട.
അയ്യോ ശരിയാ. കൊടുക്കരുത് കൊടുക്കരുത് ചേച്ചി, കൊടുക്കരുത്
ഉണക്ക ഉണക്കമീനോ? ഉണക്കിയ.
ആ, വേറെ ഒന്നുമില്ല.
കൊടുക്കരുത് ചേച്ചി, കൊടുക്കരുത്.
ചക്കര ചക്കര അണ്ണാ അണ്ണാ
ചോറ് വെക്കണ്ടെന്ന് പറഞ്ഞു എന്നോട് വെന്നി.
എന്താടാ
എപ്പോ
മീൻ.
എന്റെ
നെയ്ച്ചോറുണ്ടേ.
മേലെ പോയി ചോറ് കഴിക്കുന്നു, താഴേക്ക് പോകുന്നു, താഴെ എന്തൊക്കെയോ ചെയ്യുന്നു. എല്ലാവർക്കും കുറേ കൺഫ്യൂഷൻസ് ഉണ്ടാവും. മേലത്തെ വീടെന്ത്, താഴത്തെ വീടെന്ത്, വയനാട് വീടെന്ത്, കോഴിക്കോട് വീടെന്ത്, കുറേ കൺഫ്യൂഷൻസ് ഉണ്ടാവും അല്ലേ? അതൊക്കെ ഞാനൊരു നെക്സ്റ്റ് ടൈം ഒരു വീഡിയോ ചെയ്ത് ഡീറ്റെയിൽഡ് ആയിട്ട് പറയാം കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയത് നാലഞ്ച് കൊറോണേൻ്റെ സമയത്ത് തുടങ്ങിയതാണ്. ഞാൻ ഇടയ്ക്ക് വെച്ചൊന്ന് നിർത്തി. അപ്പം ഞാൻ വീണ്ടും തുടർന്നുകൊണ്ട് പോകുകയാണ്. അപ്പോൾ ഞാൻ ബാക്കി കാര്യങ്ങളൊക്കെ ക്യു ആൻഡ് എ പോലെ ചെയ്യാം. നിങ്ങൾക്ക് എന്തൊക്കെ അറിയേണ്ടതെന്നൊന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. എനിക്ക് ഷെയർ ചെയ്യാൻ പറ്റുന്നതൊക്കെ ഷെയർ ചെയ്യാം. ആ കപ്പ ബിരിയാണി ഉണ്ടാക്കാൻ വിളിക്കുക.
വിളക്കാ.
ആക്കുന്നതിന് മുമ്പ് അവിടെ എല്ലാം റെഡിയിലുള്ള എടുക്കുന്ന.
ഏ നീ അത് കളയിലെ
പിടിച്ചോ.
കപ്പയായിട്ടുണ്ട്, എല്ലാം ആയിട്ടുണ്ട്.
ബസ് ആ വെള്ളം.
ഇനി ഇതിനെ നമ്മൾ മിക്സ് ചെയ്യണം. ഓക്കെ, കപ്പയും എല്ലും കൂടി ഇട്ട് മിക്സ് ചെയ്യാൻ പോവാണ്. പിന്നെ ഇതിൻ്റെ ഇടയിൽ കുറച്ച് സീക്രട്ട് റെസിപ്പീസ് ഒക്കെ ഉണ്ട്. അത് ഞാൻ ഇപ്പം റിവീൽ ചെയ്യില്ല. പിന്നെ ഇപ്പം പറഞ്ഞവരൊക്കെ കേൾക്കും. കേട്ട് കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നം.
ആ, ഇപ്പൊ ആക്കി തരാം.
ഓഹോ.
ഇവരിതുപോലെ ഉണ്ടാക്കും.
ആ
ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഡിമാൻഡ് ഉണ്ടാവത്തില്ല. കളി പെരിച്ചായനെ മാന്താൻ പഠിപ്പിക്കുക.
ആ
ഐസായിട്ട് പെയിന്റ് അടിക്കരുത് കേട്ടാ. കപ്പ ബിരിയാണി എനിക്ക് ഉണ്ടാക്കുന്ന അറിയുന്നത്ര നിങ്ങൾക്കൊന്നും അറിയത്തില്ല.
ആ
കണ്ടു പഠിച്ചതിന്റെയൊക്കെ പൈസ ഇവിടെ വെച്ചിട്ട് പോയാൽ മതിയേ.
അത് ഇന്നലെ യോഗം നമുക്ക് ഉണ്ടായില്ല. എന്നെ കൂടെ
അപ്പൊ സംഭവം ഇനി ഈ കപ്പയ്ക്കകത്തിട്ട് നമ്മൾ ഇളക്കാൻ വേണ്ടി പോകണം. ഇതിനകത്ത് നമ്മൾ അരപ്പൊക്കെ ഇട്ടു കേട്ടോ. അരപ്പിന്റെ റെസിപ്പിയൊക്കെ ഞാൻ പിന്നെ പറഞ്ഞുതരാം നിങ്ങൾക്ക്.
ഇല്ല, ഇല്ല, ഇതല്ലേ.
ഇനി നമ്മളിത് കപ്പയ്ക്കകത്തിട്ട് ഇളക്കുന്നു. ഇനി ഇത് തിന്നാനാരാ വരിക എന്ന് നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവില്ലേ? തിന്നാൻ വരുന്നവരെ ഞാൻ വൈകുന്നേരം കാണിച്ചു തരാം. ഓക്കെ, നിങ്ങൾക്ക് കുറെ പരിചയമുള്ള മുഖങ്ങളൊക്കെ ആയിരിക്കും തിന്നാൻ വരും. എന്റെ എന്റെ പൊന്നെ, ഞാൻ കഷ്ടപ്പെട്ടൊരു സാലഡ് ഉണ്ടാക്കി വെച്ചാണ്.
നിന്റെ
അതൊക്കെ കൂടെ കൈയിട്ടിളക്കി ഇങ്ങനെയാക്കി. പുതിയ ടൈപ്പ് സാലഡാണ് കേട്ടോ. ഇനി ഇതിനകത്ത് വിനഗർ ഒഴിക്കണം.
അതൊക്കെ ഒഴിച്ചു ഒഴിച്ചു ഒഴിച്ചു.
ഒഴിച്ചോ?
വേണേ ഒഴിക്കാതെ ഒഴിച്ചാൽ കാണിച്ചോ.
നോക്കിക്കേ നോക്കിക്കേ
എന്റെ കണ്ണ് തെറ്റിയപ്പോഴേക്കും നിങ്ങൾ എന്തൊക്കെയോ ചെയ്തത്. ഞാൻ പറഞ്ഞ പോലെയൊക്കെ തന്നെയല്ലേ ചെയ്തേ?
ആ, പൂള്ള മതി.
ഉപ്പ് കൂടിയുണ്ട്.
അങ്ങനെ
ഇനി മല്ലിച്ചപ്പിട്ടിളക്കി കേട്ടോ. കാര്യം സെറ്റ്.
വേണേ.
ഇരുപതിനായിരം വേണമെന്ന് ഇവരെ വീഡിയോ എടുക്കുന്നത് പൈസ വേണമെന്നാണ് ഇപ്പൊ ഇവര് പറയുന്നത്. ഇതൊക്കെ ജോൺ ചേട്ടന്റെ നാട്ടിലെ ഇതൊക്കെ ജോൺ ചേട്ടന്റെ നാട്ടിലെ യുവത്വങ്ങളാണ് കേട്ടോ.
പിന്നെ നമുക്ക് പൈസ വേണ്ട പിന്നെ. അങ്ങനെ ആ അല്ല, നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഓരോ മറ്റേ കല്യാണോ മറ്റേ ഇത് എന്തെങ്കിലുമൊക്കെ കൊടുക്കേണ്ടി വരും.
ഇളക്കുന്നതിന് പൈസ കൊടുക്കണം. അതുപോലെ എന്റെ വീഡിയോക്കകത്ത് ഇവര് വരണമെങ്കിൽ ഞാൻ അങ്ങോട്ട് പൈസ കൊടുക്കണം.
നമുക്ക് പൈസ വേണ്ടേ?
കപ്പയുടെ കൂടെ ആകുമ്പോൾ ഉപ്പ് ജാസ്തി പ്രശ്നമില്ല.
എന്നാ ഇങ്ങനെ പതുങ്ങി കേൾക്കുന്നു?
എന്റെ കപ്പ ബിരിയാണിക്ക് എന്തോരം ആരാധകരാണ്.
നമ്മൾ വരണ്ടായിരുന്നു. എന്താ വെച്ചാൽ നമ്മൾ വരണ്ടായിരുന്നു.
എല്ല് നല്ല എല്ലാം അത്.
എന്നെ മുട്ടി.
നമ്മൾ വരണ്ടായിരുന്നു അന്ന നീ ഇത്ര ഇതാണ്. വാസു
എനിക്ക് നാവുകൊണ്ടല്ലേ ഇളക്കാൻ അറിയുള്ളൂ.
ഓ, അത് യൂട്യൂബിൽ കാണുന്ന കപ്പിലാണല്ലേ?
വാസു ഇത് പിടി.
അല്ലല്ല, ഞാൻ നല്ലോണം ഉണ്ടാക്കും. ഞാൻ ഉണ്ടാക്കിയ വീഡിയോ
ഇട്ട മോനെ, മറിക്ക് മോനെ, ആ ചട്ടം എടുത്ത്.
അല്ല ഇത്
അത് നീ ആവശ്യത്തിന് ആയെങ്കിൽ വീഡിയോ ആയെങ്കിൽ വിട്ടോ.
കണ്ടോ കണ്ടോ, എന്നെ എന്നെ യഥാർത്ഥ
എന്താന്നേ വീഡിയോ ഒക്കെ ആയി, വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്യാലോ.
മാറ്റി മാറ്റി മാറ്റി.
ആ മറത്തായി മുട്ടയില്ല.
ഓ എന്തൊക്കെയാണോ ഇതുണ്ടോ?
ആ, ആ, ഞങ്ങൾ
സെറ്റായില്ലേ? ഇതിടാലടാ മറ്റേല് ലാസ്റ്റ്.
ഏ?
ആ
ആ?
ഇവർക്ക് ഭ്രാന്താണ്, ഇവര് ചിലപ്പോ
വെളിച്ചെണ്ണ ഒന്ന് ഒഴി.
അങ്ങനെ ഇതേ ഇവിടുത്തെ കപ്പ ബിരിയാണിയൊക്കെ കൂടെ മേലേക്ക് കൊണ്ടുപോയി. എനിക്ക് കപ്പ ബിരിയാണി തിന്നാൻ വേണ്ടി വരും, തിന്നാൻ വേണ്ടിയല്ല കേട്ടോ, എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട എടപ്പട്ടിക്കാർ വരുന്നുണ്ട്, അവർക്കാണ് കേട്ടോ ഞാൻ കപ്പ ബിരിയാണി ഉണ്ടാക്കിയത്. നമ്മുടെ കപ്പ ബിരിയാണി ഇതാ സെറ്റായിട്ട് നമ്മൾ കഴിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. കണ്ടോ, കുറേ പേരുണ്ട്. എൻ്റെ അമ്മായി വന്ന് കഴിക്കാൻ തിന്നോണ്ടേ. നമ്മുടെ ഫുഡ് എത്തിട്ടോ. നേരെ പെടുത്തും. ഇന്നലെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ മറന്നു. ഇന്നിതാ നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് മോരുകറി ഉണ്ട്, ബീഫ് ഉണ്ട്, ചിക്കൻ ഉണ്ട്, അപ്പമുണ്ട്, പഴങ്കഞ്ഞിയുണ്ട്. നമ്മൾ പഴങ്കഞ്ഞി മോരൊക്കെ കൂട്ടി ഉണക്കമീനൊക്കെ കൂട്ടി കഴിക്കാൻ പോകുന്നത്. ഇവിടെ ഉണക്കമീനൊക്കെ കൊണ്ടിരിക്കുകയാണ്. ആ കുറുമയുണ്ട്. എല്ലാം ഇന്നലത്തെ സാധനങ്ങളൊക്കെ നമ്മൾ ചൂടാക്കി കഴിക്കുകയാണ്. എൻ്റെ അമ്മായി ഇനി ഇന്നത്തെ ഇന്നലത്തെ വീഡിയോ ഇന്നോടെ വൈൻഡപ്പ് ചെയ്യണം. അടുത്ത വീഡിയോ വീണ്ടും കാണാം. വേഗം കാണാം. സിസ്മി എന്നാ ജോൺസൺ ഫ്രം അന്നസിപ്പ തിരുവനന്തപുരം തിന്നുകൊണ്ടേയിരിക്കും. ബൈ.